ക്രൈസ്തവ വിരുദ്ധത സ്ഥിരം പല്ലവിയാക്കി കക്കുകളി എന്ന വിവാദ നാടകത്തിന്റെ രചനയ്ക്ക് ശേഷം ഇതാ വീണ്ടും ഫ്രാൻസിസ് നൊറോണയുടെ മറ്റൊരു രചന. ക്രിസ്തീയതയെ അങ്ങേയറ്റം അവഹേളനമാക്കി ആണിപ്പാടുള്ള കൈകളിൽ കെട്ടുകണക്കിന് പണവുമായി മുടിയറകൾ എന്ന പേരിൽ ഇറക്കിയിരിക്കുന്ന ഒരു നോവലിന്റെ കവർ പേജാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇത്തരം പ്രമേയങ്ങൾ ഇതിവൃത്തമാക്കുന്നവരുടെ മനോനില ഇനിയെങ്കിലും പരിശോധിച്ചേ മതിയാകൂ സമൂഹമേ. ഇതുപോലുള്ള വികല സൃഷ്ടികളെ മാത്രം തിരഞ്ഞെടുത്ത് ഒരു പൊതുസമുദായത്തിന്റെ വിശ്വാസങ്ങളെ വേദനിപ്പിക്കുന്നത് വിസർജ്യ വസ്തുക്കൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ മാത്രം തിരഞ്ഞു നടക്കുന്ന ചില ജീവികളെ പോലെയാണ് എന്ന് പറയാം. എത്ര നിർമ്മലമായ ഇവരുടെ കൺമുമ്പിൽ കണ്ടാലും മാലിന്യങ്ങൾ മാത്രമാണ് ഇവർക്കിഷ്ടം. അതവർ ആവോളം ആസ്വദിക്കും. ഇവിടെ ഡി സി ബുക്സ് ഇറക്കിയ ഈ നോവലിന്റെ കവർ ചിത്രത്തിനെതിരെ ആഞ്ഞടിച്ച് ആലപ്പുഴ രൂപത വൈദികൻ അലക്സച്ചൻ രംഗത്ത് വന്നു. മുടിയറകളുടെ കവർ പിൻവലിക്കുക എന്ന രീതിയിലാണ് അച്ഛൻ പ്രതിഷേധിക്കുന്നത്. താങ്കൾ എന്തിനാണ് ക്രിസ്തീയതയെയും ക്രൈസ്തവ സഭാ സംവിധാനങ്ങളെയും ക്രിസ്തുവിനെ തന്നെയും ഇത്ര കണ്ട് ഇകഴ്ത്തിയും വക്രീകരിച്ചും നിന്ദിച്ചും എഴുതുന്നത്? താങ്കളുടെ രചനകളിലെ തുടരെ തുടരെയുള്ള ക്രൈസ്തവ വിരുദ്ധത എത്ര ലജ്ജാകരമാണ്. ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഇത്ര അധമമായ നിന്ദാരചന അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? മറ്റേതെങ്കിലും മതത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെയും സംവിധാനങ്ങളെയും ഇങ്ങനെ അവഹേളിച്ചുകൊണ്ട് എഴുതാനാവുമോ? അത്തരം ഒരു രചനയെങ്കിലും മതാതീതനും ധൈര്യശാലിയുമാണെന്ന് സ്വയം ബോധ്യപ്പെടുത്താനെങ്കിലും എഴുതി നോക്കൂ, അപ്പോഴറിയാം. ചില്ലിത്തൊട്ടുകൾക്ക് വേണ്ടി ഗുരുവിനെ ഒറ്റിയവന്റെ ആവർത്തനം തന്നെയാണ് താങ്കളുടെ സമകാലിക രചനകളിലുള്ളത്. കഷ്ടമെന്നേ പറയേണ്ടു. അഭിനവ ക്രിസ്തുഘാതകർ ഇതും ആഘോഷമാക്കി താങ്കളെ ആദരിച്ചേക്കാം. ക്ഷമിക്കുക, താങ്കൾക്ക് തെറ്റി. ആത്മവഞ്ചനയുടെ ഈ എഴുത്തും കാലമാക്കുക തന്നെ ചെയ്യും. ഇരുമ്പാണിയിൽ തുടരെ തുടരെ തൊഴിക്കുന്നത് നല്ലതിനല്ല. ഉദ്ധിതനായ ക്രിസ്തുവിനെ പൊതുസമൂഹത്തിൽ വളരെ നിന്ദ്യവും അപഹാസ്യവുമായി ചിത്രീകരിച്ചിരിക്കുന്ന മുടിയറകൾ എന്ന നോവലിന്റെ കവർ പിൻവലിക്കണം. കളകൾ തൊഴിച്ചുകൊണ്ടേയിരിക്കട്ടെ അച്ഛ ഇരുമ്പാണിമേൽ. സത്യദൈവത്തെ നിന്ദിച്ചു വന്ന സിനിമാ ലോകത്തെ അനുഭവങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നതല്ലേ. തിരിച്ചടികൾ കണ്ടിട്ടും മനസ്സിലാക്കാനാവാത്തത് വലിയൊരു അനുഭവം വഴി മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു കാലം കടന്നു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.